അവൻ ഗനസരേത്ത് തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കുകയിൽ രണ്ട് പടക് പറഞ്ഞ്, രണ്ട് പടക്.
രണ്ട് പടകം.
നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് യേശു കർത്താവിന് വേറെ ഒരു പടകും കിട്ടാഞ്ഞത് കൊണ്ടാണ് പത്രോസിന്റെ പടകിൽ കയറിയെന്ന്. പുള്ളിയുടെ കാര്യം നടത്താൻ, പുള്ളിക്ക് പ്രസംഗിക്കാൻ, യേശുവിന് കയറിയിരിക്കാൻ നോ. അത് കൃത്യമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്, രണ്ട് പടക്. ഹല്ലേലൂയ.
Hallelujah.
പക്ഷെ പത്രോസിന്റെ പടകിൽ യേശു കയറി.
Yes. Amen.
അത് മാത്രം ചോദിച്ചു.
Amen.
വേറെ ആരെയും കിട്ടാഞ്ഞല്ല ദൈവം നിന്നെ വിളിച്ചത്.
Yes. Amen.
നിന്റെ പടകിൽ കയറിയത് നിന്നെ വേണ്ടത് കൊണ്ടാണ് ദൈവം നിന്റെ പടകിൽ കയറിയത്.
Amen. Yes. Come on. Shabaramana.
അതാദ്യം ഉറപ്പിച്ചോ.
Amen. Yes.
വേറെ പല പടകും ഉണ്ടായിരുന്നു. കർത്താവിന് നമ്മളെക്കാൾ ഒത്തിരി മിടുക്കന്മാരും പലരും ഉണ്ടായിരുന്നു. പക്ഷെ ദൈവത്തിന് എന്നെ വേണമായിരുന്നു.
Amen.
ദൈവത്തിന് നിങ്ങളെ വേണമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ പടകിൽ യേശു കയറിയത്.
Yes. Amen.
അപ്പോൾ പീറ്റർ എന്ത് ചെയ്തു? പീറ്ററിന്റെ പടക് യേശു കർത്താവിന് കൊടുത്തു. പക്ഷെ കരയിൽ നിന്ന് അല്പം നിൽക്കാൻ അപേക്ഷിച്ചു. അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. നാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, സംസാരിച്ചു തീർന്നപ്പോൾ. സംസാരിച്ച് തീർന്നപ്പോൾ എന്ന് പറയുന്നത് എന്തുവാ സംസാരിച്ചേ? ദൈവവചനം സംസാരിച്ച് കഴിഞ്ഞിട്ട് യേശു കർത്താവ് അവൻ്റെ പടകിനെ നിറയ്ക്കാൻ തീരുമാനിക്കുകയാണ്.
Amen. Yes. Amen.
ഒന്ന്, ദൈവവചനം സംസാരിച്ചു.
Amen.
രണ്ട്, ഒഴിഞ്ഞ പടകിനെ നിറച്ചു.
Yes.
മൂന്ന്, പത്രോസിനെ കുറിച്ചുള്ള പദ്ധതിയിലേക്ക് യേശു അവനെ വേർതിരിച്ചു.
Amen. Yes. Amen.
അപ്പോൾ ദൈവവചനം ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് ഒന്ന്, നിന്റെ അവസ്ഥയെ മാറ്റാൻ വേണ്ടിയാണ്.
Amen. Yes. Amen. Hallelujah. Amen.
രണ്ട്, നിന്റെ അവസ്ഥയെ മാറ്റിയിട്ട് അടിച്ചു പൊളിച്ചങ്ങ് ജീവിച്ചോ എന്ന് പറയാനല്ല, നിന്നെ അവന്റെ പദ്ധതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
Yes. Amen. Yes.
യേശു കർത്താവ് സംസാരിച്ചത് എന്തുവാ? ആദ്യം എന്താ ചെയ്തേ? ദൈവവചനം രണ്ടാമത് എന്താ ചെയ്തേ?
സംസാരിച്ചു.
പടക് നിറച്ചു.
Amen.
മൂന്നാമത് എന്നാ ചെയ്തേ? പത്രോസിനോട് പടകും വലയും വിട്ട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു.
അനുഗമിക്കുക. Amen.
ഒന്ന്, ദൈവം തൻ്റെ വചനത്തെ നമ്മെ കേൾപ്പിക്കുന്നത് നമ്മുടെ അവസ്ഥകളെ, നമ്മളെന്ന വ്യക്തിയെ മാറ്റാൻ വേണ്ടിയാണ്.
Amen. Amen.
ഉറപ്പാണ്, വചനം കേൾക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും.
Amen.
Amen.
വചനം കേൾക്കുന്നവർ ശുദ്ധിയുള്ളവരാകും.
Yes.
വചനം കേൾക്കുന്നവർ, അത് അനുസരിക്കുന്നവർ നന്മ പ്രാപിക്കും.
Jesus.
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക്, അവൻ്റെ വചനം നീ ശ്രദ്ധയോടെ കേട്ട് അവൻ ആജ്ഞാപിക്കുന്ന അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും നീ പ്രമാണിച്ചു നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ സകലത്തിലും മീതെ ഉന്നതമാക്കും.
Amen. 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 Oh. Amen. Receive it.
ഈ മീൻ കിട്ടിയിട്ട് ലൂക്കോസ് 5 എഴുതിയിട്ടുണ്ട്, മീൻ കിട്ടിയിട്ട് ഇവനിങ്ങനെ ആശ്ചര്യപ്പെട്ട് നിൽക്കുമ്പോൾ ആ കാലയിലോട്ട് വീണ്, നാഥാ, ഞാൻ പാപിയായൊരു മനുഷ്യനാണ്, എന്നെ വിട്ടുപോകണമേ എന്നിങ്ങനെ അത്ഭുതപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ
Hallelujah. Amen.
യേശു അവനെ നോക്കിയിട്ട് പറഞ്ഞു,
Amen.
പടകും വലയും വിട്ട് നീ എന്നെ അനുഗമിക്ക, ഭയപ്പെടണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാവും.
Yes. Amen. Amen. Yes. Amen. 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 Hallelujah.
Yes.
Jesus.
Hallelujah.
രണ്ട് തലങ്ങളാണ്, രണ്ട് ആത്മതലങ്ങൾ.
Amen. Amen.
യേശുവിനെ കിട്ടിയവരൊക്കെ ഒന്ന് കൈ ഉയർത്തിയേ.
Hallelujah.
പത്രോസിനും ആരെ കിട്ടി?
യേശുവിനെ മീൻ കിട്ടി.
അതുകൊണ്ട് പത്രോസിന് എന്ത് കിട്ടി? മീൻ കിട്ടി. മീൻ കിട്ടി നിൽക്കുന്ന പത്രോസിനെ യേശുവിന് കിട്ടണം.
Amen. Yes.
മീൻ കിട്ടി നിൽക്കുന്ന പത്രോസിനെ യേശുവിന് കിട്ടണം.
Amen. Yes. Amen.
യേശുവിനെ എനിക്ക് കിട്ടിയാൽ പോരാ. യേശുവിനെ എനിക്ക് കിട്ടിയാൽ എനിക്ക് കിട്ടാൻ പോകുന്നത്, ഇത് ശ്രദ്ധിച്ച് കേട്ടോണം, യേശുവിനെ എനിക്ക് കിട്ടിയാൽ എനിക്ക് കിട്ടാൻ പോകുന്നത് സാധാ മീനിനെ ആയിരിക്കും.
Hallelujah.
അതെവിടെയും കിട്ടും, എപ്പോൾ വേണേലും കിട്ടും.
Yes.
പക്ഷേ മീനെ പിടിക്കുന്ന പരിപാടിയല്ല ചന്ദ്രനിൽ പോയ ബുദ്ധിമാനായ സകല കണ്ടുപിടുത്തവും നടത്തുന്ന, നമ്മൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന മനുഷ്യനെ തിരിക്കുക എന്ന് പറയുന്നത്. മനുഷ്യനെ തിരിക്കുക, ക്രിസ്തുവിലേക്ക് തിരിക്കുക എന്ന് പറയുന്നത് ഒരു സൂപ്പർ നാച്ചുറലാണ്. മീൻ പിടിച്ചോണ്ട് നടന്നവൻ ഒറ്റ പ്രസംഗത്തിൽ 3000 മനുഷ്യരെ സ്നാനപ്പെടുത്തി.
Amen. Amen. Jesus. Amen.
മീൻ പിടിച്ചോണ്ട് നടന്നവൻ ഒരു മുക്കുവൻ, അവൻ നടന്നു പോകുന്ന വഴിയിൽ ആളുകളെ കൊണ്ട് കടത്തുകയാണപ്പോൾ അവൻ്റെ നിഴലെങ്കിലും വീണ് സൗഖ്യമാകാൻ.
Yes. Oh, Amen. Thank you, Holy Spirit.
ഒറ്റ വാക്ക് ഞാൻ പറയാം, യേശുവിനെ നിങ്ങൾക്ക് ലഭിച്ച കാരണം കൊണ്ട് നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾ നടക്കുമായിരിക്കും.
Amen. Yes.
പക്ഷെ യേശുവിനെ നിങ്ങളെ ലഭിച്ചാൽ അത് നാച്ചുറലോ അല്ല,
Amen. Oh, yes.
എൻ്റെ ചോദ്യം, പത്രോസിന് മീൻ കിട്ടി അല്ലേ? നിങ്ങളുടെ ഭാഷ പറഞ്ഞ ജോലി കിട്ടി, കടഭാരം മാറി, സൗഖ്യം കിട്ടി, എൻ്റെ കാര്യം നടന്നു, പിള്ളേരുടെ കാര്യവും നടന്നു. ഇതുകൊണ്ട് പത്രോസ് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ അവൻ ചരിത്രത്തിലുണ്ടോ?
Hallelujah.
അവൻ ചരിത്രത്തിലില്ല.
Yes.
അവൻ്റെ കാര്യം ഈ പുസ്തകത്തിൽ വരില്ല.
ഇല്ല.
അധികാരത്തിന്റെ താക്കോൽ കൈമാറില്ല.
Yes.
അവന്റെ വിഷയം ഭൗതികത്തിൽ നിന്ന് ആത്മീകമായി മാറിയപ്പോൾ അവനൊരു അത്ഭുതമായി മാറി.
Oh, amen. Yes. Oh, hallelujah.
നിങ്ങളുടെ ഫോക്കസ്, ഞാൻ ഇവിടെ ഇരിക്കുന്നവരോട് പറയുന്നു, നിങ്ങളുടെ ഫോക്കസ് പിള്ളേരുടെ കല്യാണത്തിലോ ജോലിയിലോ കടഭാരത്തിലോ ഒന്നുമാകാതെ ക്രിസ്തുവിലായാൽ, യേശുവിലായാൽ, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിച്ചാൽ അതോടുകൂടെ സകലവും അവൻ നിങ്ങൾക്ക് നൽകി തരും.
Shabaraban. Amen. Oh, yes. Jesus. Amen.